മാതൃഭാഷാ ദിനാചരണം നടത്തി. Service pensioners union Kayamkulam town block കമ്മിറ്റിയാണ് നവംബർ 1 മാതൃഭാഷാ ദിനമായി ആചരിച്ചത്. വിദ്യാഭ്യാസത്തിൽ ഭാഷയുടെ പ്രസക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണവും നടന്നു.
താരകത്തിലും നിത്യ ചൈതന്യം ചൊരിയുവോനേ.
Kerala State Service Pensioners Union Kayamkulam town block കമ്മിറ്റിയാണ് കേരളപ്പിറവി ദിനത്തിൽ മാതൃഭാഷാ ദിനാചരണം സംഘടിപ്പിച്ചത്. പ്രൊഫസർ പ്രയാർ രാധാകൃഷ്ണക്കുറുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള പിറവി ദിവസം മാതൃഭാഷാ ദിനമായി ആചരിക്കുകയാണ്. വലിയ ആഘോഷങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് എന്റെ സത്യം. പക്ഷേ മാതൃഭാഷാ ദിനമായി ആചരിച്ചുകൊണ്ടിരിക്കുന്നത് ഫെബ്രുവരി 21. ഈ അടുത്ത കാലത്തായിട്ടാണ് നമ്മൾ ഈ കേരള പിറവി ദിനമായ നവംബർ 1 മാതൃഭാഷാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്. ഒരു ഭാഷയ്ക്ക് വേണ്ടി എന്തിനൊരു ദിനം എന്ന് ചോദിച്ചാൽ നമ്മൾ കുറേ കാര്യങ്ങൾ അതിനെക്കുറിച്ച് അറിയേണ്ടതായിട്ടുണ്ട്. അതിൽ തന്നെ എന്താണ് ഈ മാതൃഭാഷ, മാതൃഭാഷയുടെ മഹനീയത എന്താണ് എന്നുള്ള കാര്യവും ചിന്താ വിഷയമാണ്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ നമുക്കറിയാവുന്ന പരിമിതമായ ജ്ഞാനം വെച്ചുകൊണ്ട് നോക്കുവാണെങ്കിൽ ഇന്ത്യയിലെ സ്റ്റേറ്റുകൾ മാത്രം രൂപം കൊണ്ടു നമ്മൾ പറയുന്നു 56. പക്ഷേ ഒരു നവംബർ അല്ല, ഒരു ഫെബ്രുവരി 21-ാം തീയതി ഭാഷയുടെ അടിസ്ഥാനത്തിൽ അന്യഭാഷ, ഞങ്ങളുടെ മാതൃഭാഷയല്ലാത്തൊരു അന്യഭാഷ നമ്മളെ ഭരിക്കാൻ പാടില്ല എന്ന ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് വലിയ ഒരു സ്ട്രഗിൾ, ഒരു പ്രതിഷേധം നടക്കുകയും ആ പ്രതിഷേധം പിന്നീട് ഒരു വലിയ യുദ്ധമായി മാറുകയും യുദ്ധത്തിന്റെ പര്യവസാനമായിട്ട് ഒരു രാജ്യം തന്നെ രൂപീകരിച്ചത് നമ്മുടെ തൊട്ട അയൽവക്കത്തുണ്ട്, ബംഗ്ലാദേശ്.
ടൗൺ ബ്ലോക്ക് പ്രസിഡന്റ് സി മുരളീധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. എസ്എൻ വിദ്യാപീഠം പ്രിൻസിപ്പൽ കെ ആർ വിശ്വംഭരൻ പ്രഭാഷണം നടത്തി.
ഇപ്പോഴത്തെ നമ്മൾ ഈ ഇന്നത്തെ കേരളം എടുത്താൽ മനസ്സിലാവും. നമ്മുടെ മലബാറും തിരുക്കൊച്ചിയും തിരുവിതാംകൂറും ഒക്കെ എടുക്കുമ്പോൾ നാട്ടുഭാഷകളുണ്ട്, കൊളോക്കൽ ലാംഗ്വേജ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ മാറ്റിയിട്ട് ഒരു ശാസ്ത്രഭാഷയായി മാറുമ്പോൾ അവിടെ ഒരുപാട് പ്രാസത്തിന്റെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ പറയുന്ന ഭാഷാശാസ്ത്രപരമായ നിബന്ധനകൾക്ക് വിധേയമായിട്ടോരോ വാക്ക്, ഇപ്പം ഞാൻ പറയുന്ന പോലെ ആയിരിക്കില്ല അവിടെ എല്ലാം തന്നെ. ഭാഷാശാസ്ത്രപരമായി ഇപ്പം നമ്മൾ സാധാരണ സംസാരിക്കുന്നത് പോലെയല്ല വാക്കുകളെല്ലാം. സാറിപ്പോൾ പറയും, വാക്കുകളെല്ലാം മാറ്റം വരും. അപ്പോൾ ഈ തരത്തിൽ ഭാഷയുടെ ഉപയോഗം ലോകത്തെമ്പാടും ഒന്ന് മാത്രമേ ഉള്ളൂ.
വിദ്യാഭ്യാസത്തിൽ ഭാഷയുടെ പ്രസക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. കെ ലളിതമ്മ, പൊടിയൻ കണ്ടല്ലൂർ, എ ഇസഹാക്ക് കുഞ്ഞ്, ബി ജീവൻ, K R Ramabhadran, professor M N R Nair, I Hasan കുഞ്ഞ്, കെ രവീന്ദ്രക്കുറുപ്പ്, എ ഇസഹാക്ക് കുഞ്ഞ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.